ഹായ് ഗൈസ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോവാട്ടാ. പത്തിത്തേട് വ്ളോഗാട്ടാ. ഉച്ചക്ക് ഒരു മണിയെട്ടാ താഴെ അങ്ങ് തോരയിട്ടാ. അപ്പൊ ഓക്കെ, അമ്മ നേരെ വീഡിയോക്ക് പോവാ. വളരെ ഉത്തായിട്ട് അമ്മ ഇനി ഔട്ട് പോവട്ടാ. അപ്പൊ നമ്മൾ ഔട്ട് കെട്ടിട്ടാ വരലൊക്കെ
ഓള് ഔത്തുക്ക് വെയിറ്റ് ഉണ്ട്. ഓളത്തെ ഓള് ഇന്നേരം ആകുമ്പോഴത്തേനൊക്കെ ഉറങ്ങണ്ടാണ്. ഇപ്പം എന്താ ഉറങ്ങാത്ത വെച്ചാ സംഭവം വേറെ സംഭവം ഉണ്ട്, അതുകൊണ്ട് ഉറങ്ങാത്ത. ഞാൻ കാണിച്ചു തരാം. ഉമ്മാനോട് ഇടുക്കി ഇടുക്കി എളുപ്പം ഇടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇടുക്കി പറഞ്ഞത് ഞാൻ കാണിച്ചു തരാം. കണ്ടാ? ഏ നമ്മൾ ഇന്നലെ നെസ്റ്റോക്ക് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. ഇതുകൊണ്ടാണ് ഇജ് ഇപ്പോഴും ഉറങ്ങാത്തില്ലേ? ഏ ഏ അല്ലേ? എനിക്കറിയാം മകളെ, എനിക്കറിയാം. അത് നീ നെക്കിയാണ്ട് അതിന് മൂടി പൊട്ടിച്ചണ്ട ട്ടാ. ഞാനാ പറഞ്ഞിട്ട്. ഏയ് വേണ്ട വേണ്ട.
കേക്ക് തിന്നാൻ പോവാ. നല്ല പൂടാവുണ്ടാ. അമ്മ കേക്ക് തിന്നാൻ പോവാൻ.
അപ്പൊ പൊട്ടിച്ചെന്തുവാ? എന്താ ചിരിച്ചണേ?
അപ്പൊ നമ്മൾ കേക്ക് തിന്നുത്തപ്പേ. കണ്ടോ നിങ്ങൾ വീഡിയോ തിന്നത്തപ്പേ. കണ്ടോനി
സൗസർ ബലങ്ങനെ.
നമ്മ തിന്നത്താ. നിങ്ങൾ തിന്നാൻ വന്നോളില്ലേ?
എന്നാ വന്നോളി നിങ്ങള് വിളിച്ചേ.
ഇരിക്കേ, വാ.
ആ വന്നു വന്നിട്ടോ. എങ്ങനെ ഈ ക്യാമറൻ്റെ ഉള്ളിൽ കൂടി ചാടി വരിക, ഫോണിൻ്റെ ഉള്ളിൽ കൂടി ചാടി വരിക?
ഉം.
ഏ അല്ലാതെ ആണെങ്കിൽ തരേനു.
ഉം.
ക്യാമറൻ്റെ ഉള്ളിൽ കൂടി ചാടി വരാൻ പറ്റുമോ? എന്തോ പറ്റുമല്ലോ.
ഉം. ഉം.
ചിരിച്ചാ ടേസ്റ്റ് ഉണ്ടാ?
ഉം.
എങ്ങനെയുണ്ട്? എത്ര ടേസ്റ്റ് ഉണ്ട്?
നാല് മൂന്ന് കണ്ടില്ല കണ്ടില്ല. എന്നാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ടാസ്ക് അല്ലേ? ഫൈവ് സ്റ്റാർ ആണ്. ഓടി ഓൾ തിന്നണ കണ്ടില്ലേ ഡ്രീം കേക്ക്. ഇക്ക് തരുവോ? ഇക്ക് തരുവോ?
എനിക്ക്
ഏ
ഇവിടെ തണുക്കല്ലേ.
ആ സോറി.
അമ്മ നീ കൊയ്ത്തൊക്കെ
എന്ത്?
ഉണ്ടാക്കി ഉണ്ടാക്കിയ നന്നായിട്ടാണ്.
ആഹാ എന്ത് എന്ത് അത് തിന്നേന്?
തിന്നില്ല, തിന്നാൻ.
ഏ കിട്ടിയാ? ഏ ഏ ഇന്നാ നടന്നൂടെ. ഇജ്ജിത് കഞ്ഞിയൊക്കെ ഇരിക്കണല്ലോ. ഉണ്ടാ കഞ്ഞിക്കീണ്? ഇതിന് കഞ്ഞിക്കീണ്? ഏ ഏ?
ചങ്ങാക്കി കൊടുത്തേണ്ട കഞ്ഞാക്കാരെ.
ഈ ചെറിയതുണ്ടാവില്ല.
നമ്മള് ഉറങ്ങാൻ പോവാ. അപ്പൊ ശക്തം വയ്യ. Tata, bye bye.